ഈ ഒരു ഭർത്താവ് ഓടി വന്നിട്ട് തൻ്റെ ഭാര്യയുടെ ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അടുക്കളയിൽ ചുമ്മാ പാചകം ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഭാര്യയുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തതും അവൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ്. അവൾ ആ ഭർത്താവിനെ തട്ടി മാറ്റിക്കൊണ്ട് എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്നറിയൂലേ, എനിക്കിങ്ങനെ ഒരുങ്ങി നടക്കണമൊന്നും ഇഷ്ടമല്ല, ഇനി ഇതുപോലൊന്നും ചെയ്യരുതെന്ന് പറയാണ്. എന്നാൽ ഭർത്താവിന് ഇത് കേട്ടതോ അത്രക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവനാണെന്ന് വെച്ചാൽ അവളുടെ മോന്ത കിട്ടുമെന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത്ര നാളെന്ന് വെച്ചിട്ട് സാരിയും ചുറ്റി നടക്കും, ഇപ്പം എല്ലാ ഗ്രാമത്തിലുള്ള പെണ്ണുങ്ങൾ പോലും ജീൻസും ടോപ്പും ലിപ്സ്റ്റിക്കും എല്ലാം ഇട്ടിട്ട് എന്ത് ഭംഗിയാ അവരെ കാണാൻ, നീ മാത്രമാണ് ഇങ്ങനെ എന്തോ ഒരു പട്ടിക്കാട്ടിന്ന് വന്ന പോലെ. എനിക്ക് നിന്നെ നല്ല മോഡേൺ ആയിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നീ എപ്പോഴാണ് എൻ്റെ ആഗ്രഹം നടത്തി തരാൻ പോണേ, ഇതുപോലത്തെ ഒരു ഭാര്യനെ കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണെന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഇത് കേട്ട ഭാര്യക്കും ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. ഏത് നേരം ഭർത്താവ് ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം അവളുടെ മൈൻഡ് ഒട്ടും ഫ്രഷ് അല്ലായിരുന്നു. എന്നാൽ പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഭർത്താവിൻ്റെ ഫോണിൽ നിന്ന് പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം എന്നെല്ലാം പറഞ്ഞ് ഡെബിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് വഴിയാണ് പോകുന്നതെന്ന് അവനക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കണ കണ്ട് അവനാന്ന് വെച്ചാൽ വൈഫിന് കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ വൈഫ് ഫോൺ എടുക്കുന്നേ ഇല്ല. വേറെ നിവർത്തിയില്ലാതെ അവൻ അപ്പം തന്നെ വേഗം വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മോഡേൺ ലുക്കാണോ അതോ നാട്ടിൻപുറം ലുക്കാണോ ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്നും കമൻറ്റ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവൻ വീട്ടിൽ പോയപ്പോൾ കാണുന്നതാണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെ കാണാനിപ്പോൾ ഭയങ്കര സുന്ദരിയായിരുന്നു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൻ്റെ ഉള്ളിൽ അവൻ്റെ പോയ പൈസയുടെ കണക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഭാര്യനോട് ഈ പൈസ എല്ലാം നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവളാന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങി, അതിനൊക്കെ ഇത്രയും വില ഉണ്ടെന്ന് നിനക്ക് അറിയില്ലായിരുന്നോ? ഇപ്പം മേക്കപ്പ് സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ടുള്ളൂ, അതിനാണ് ഈ ഒന്നര ലക്ഷം രൂപ ചെലവായത്.
ഇനി എനിക്ക്
എനിക്ക് കോസ്റ്റ്യൂംസ് വാങ്ങണം, ഷൂസ് വാങ്ങണം, മുടി കളർ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാ ഉള്ളേ എന്ന് പറയുമ്പോൾ ഭർത്താവാണെന്ന് വെച്ചാൽ സോറി, എനിക്ക് തെറ്റ് പറ്റിപ്പോയതാ, ഇനി ഞാൻ ഒരിക്കലും നിന്നോട് ഇങ്ങനെ ഒന്നും ആവാൻ പറയൂല, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ നടന്നു, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാണ്.
എന്നാ
ഭാര്യ ചിരിച്ചുകൊണ്ട് ഈ ഒരു ദിവസം കൊണ്ട് നിന്റെ മനസ്സ് മാറിയാ, എന്നാലും രണ്ട് മൂന്ന് ദിവസം ടൈം എടുത്താണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ചിലവാക്കായിരുന്നു എന്ന് പറയാണ്. അത് കേട്ട അത് കേട്ട ഭർത്താവ് ആകെ ചമ്മി നിൽക്കാണ്. ഈ ഒരു ലക്ഷം പോയി കഴിഞ്ഞപ്പോഴാണ്.